അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ദിക്ർ സ്വലാത്ത് ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്താൽ നമ്മുടെ എല്ലാം ഈമാനിനെയും ജീവിതത്തെയും ആഴത്തിൽ സ്പർശിക്കുന്ന ഒരു വിഷയവുമായി വീണ്ടും നിങ്ങളുമായി സംസാരിക്കാൻ സാധിച്ചതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അന്ത്യനാളിനെക്കുറിച്ചാണ്. ഖിയാമത്ത് നാൾ. ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഭയാനകമായ ചില ചിത്രങ്ങളാണ്. ആകാശം പൊട്ടിപ്പിളരുന്നത്, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്നത്, പർവ്വതങ്ങൾ പഞ്ഞിക്കെട്ടുകൾ പോലെ പാറിപ്പോകുന്നത്, ദജ്ജാലിന്റെ വരവ്, ഈസാ നബി അലൈഹിസ്സലാമിന്റെ മടങ്ങിവരവ്, ഇവയെല്ലാം അന്ത്യനാളിന്റെ വലിയ അടയാളങ്ങളാണ്. പക്ഷേ ആ വലിയ ഭൂകമ്പങ്ങൾക്ക് മുൻപ് ചെറിയ ചെറിയ ചില പ്രകമ്പനങ്ങൾ ഉണ്ടാകാറില്ലേ? ആ വലിയ അടയാളങ്ങൾ വരുന്നതിനു മുൻപ് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന വളരെ സൂക്ഷ്മമായ ചില അടയാളങ്ങൾ ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലോ? നമുക്ക് ചുറ്റും നടക്കുന്ന ഈ ചെറിയ മാറ്റങ്ങൾ വെറും യാദൃച്ഛികമല്ലെങ്കിലോ? അതിലും വലുതായ എന്തിന്റെയെങ്കിലും മന്ത്രങ്ങളാണെങ്കിലോ? ഇന്നത്തെ ഈ വീഡിയോയിൽ ആ വലിയ അടയാളങ്ങളെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെ കൺമുന്നിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ വീടുകളിൽ, എന്തിന് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പോലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, എന്നാൽ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകുന്ന പത്ത് സൂക്ഷ്മമായ അടയാളങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ വീഡിയോ നമ്മുടെ കൺമുന്നിൽ മറഞ്ഞിരിക്കുന്ന ആ സത്യങ്ങൾ കാണാൻ നമ്മെ പ്രേരിപ്പിക്കും. നിങ്ങൾ തയ്യാറാണോ? ലോകം അതിന്റെ അവസാനത്തിന്റെ രഹസ്യങ്ങൾ നമ്മളോട് മന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലോ? പക്ഷെ നമ്മളത് കേൾക്കാത്തത്ര തിരക്കിലാണെങ്കിലോ? ഖിയാമത്ത് നാൾ എന്നത് ഇസ്ലാമിന്റെ മാത്രം ആശയമല്ല. എല്ലാ പ്രമുഖ മതങ്ങളും അവസാന നാളിനെക്കുറിച്ചും ലോകാവസാനത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഇത് പ്രപഞ്ചത്തിന്റെ ഒരു അനിവാര്യമായ പരിസമാപ്തിയാണ്. വിശുദ്ധ ഖുർആൻ അന്ത്യനാളിന്റെ വരവിനെക്കുറിച്ച് ഒരുപാട് തവണ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് തീഗോളങ്ങളെക്കുറിച്ചോ വൻ നാശങ്ങളെക്കുറിച്ചോ അല്ല, മറിച്ച് മനുഷ്യന്റെ സ്വഭാവത്തിലും സമൂഹത്തിന്റെ ഘടനയിലും ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവചിച്ച ആ മാറ്റങ്ങൾ ഇന്ന് നമ്മുടെ കൺമുന്നിൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടയാളങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് നമ്മെ ഭയപ്പെടുത്താനല്ല സഹോദരങ്ങളെ, മറിച്ച് നമ്മെ ഉണർത്താനാണ്. ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥിക്ക് സിലബസ് അറിയേണ്ടത് അത്യാവശ്യമല്ലേ? അതുപോലെ നമ്മുടെ ജീവിതമാകുന്ന പരീക്ഷയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ അടയാളങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ഈമാനിന്റെ ആവശ്യമാണ്. അപ്പോൾ എന്തെല്ലാമാണ് ആ സൂക്ഷ്മമായ അടയാളങ്ങൾ? നമുക്ക് ഒന്നൊന്നായി പരിശോധിക്കാം. നമ്മുടെ ആത്മാവിന്റെ വെളിച്ചം, നമ്മുടെ സമൂഹത്തിന്റെ ധാർമ്മികത എന്ന വെളിച്ചം മങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം. അതിൽ ചിലത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ അടയാളം, അമാനത്ത് നഷ്ടപ്പെടുന്നത്, വിശ്വസ്തത ഇല്ലാതാകുന്നത്. ഇത് നമ്മൾ എത്ര തവണ കേട്ടിരിക്കുന്നു. സ്വഹീഹുൽ ബുഖാരിയിൽ കാണുന്ന ഒരു ഹദീസുണ്ട്. ഒരു ഗ്രാമീണൻ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, എപ്പോഴാണ് അന്ത്യനാൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സംസാരം തുടർന്നു. സംസാരം നിർത്തിയ ശേഷം അവിടുന്ന് ചോദിച്ചു, ചോദ്യം ചോദിച്ചയാൾ എവിടെ? അയാൾ പറഞ്ഞു, ഞാനിതാ ഇവിടെയുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദുയ്യാത്തിൽ അമാനത്തു ഫന്തദിർസ, എപ്പോഴാണോ അമാനത്ത്, വിശ്വസ്തത നഷ്ടപ്പെടുന്നത്, അപ്പോൾ നീ അന്ത്യനാളിനെ പ്രതീക്ഷിച്ചുകൊള്ളുക.
ആ മനുഷ്യൻ വീണ്ടും ചോദിച്ചു, എങ്ങനെയാണ് അമാനത്ത് നഷ്ടപ്പെടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഇദാ വുസ്സിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി ഫന്തദിരിസ. എപ്പോഴാണോ ഉത്തരവാദിത്തപ്പെട്ട ജോലികൾ അതിന് അർഹതയില്ലാത്തവരെ ഏൽപ്പിക്കുന്നത്, അപ്പോൾ നീ അന്ത്യനാളിനെ പ്രതീക്ഷിച്ചുകൊള്ളുക. സുബ്ഹാനല്ലാഹ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഈ ഒരു ഹദീസ് മാത്രം മതി നമ്മുടെ കാലഘട്ടത്തെ മനസ്സിലാക്കാൻ. ഇന്ന് ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ നോക്കൂ. വലിയ വലിയ സ്ഥാനങ്ങൾ, അധികാരങ്ങൾ, എന്തിന് നമ്മുടെ ചെറിയ സ്ഥാപനങ്ങളിൽ പോലും ജോലികൾ നൽകുന്നത് എങ്ങനെയാണ്? ഏറ്റവും കഴിവും വിശ്വസ്തതയുമുള്ള ആൾക്കാണോ, അതോ ഏറ്റവും സ്വാധീനവും പണവും ബന്ധങ്ങളുമുള്ള ആൾക്കാണോ? കഴിവില്ലാത്തവൻ നേതാവാകുന്നു, അഴിമതിക്കാരൻ ഉന്നത സ്ഥാനത്തിരിക്കുന്നു, സത്യസന്ധൻ തഴയപ്പെടുന്നു. ഇത് നമ്മുടെ സമൂഹത്തിൽ എത്ര വ്യാപകമാണ്. ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് പാലിക്കപ്പെടുമെന്ന ഉറപ്പ് ഇന്ന് നമുക്കുണ്ടോ? ഒരു സാധനം പണയം വെച്ചാൽ അത് തിരികെ കിട്ടുമെന്ന വിശ്വാസം നമുക്കുണ്ടോ? അമാനത്ത് എന്ന വാക്കിന്റെ അർത്ഥം പോലും നമുക്ക് നഷ്ടമായിരിക്കുന്നു. ഇത് അന്ത്യനാളിന്റെ വ്യക്തമായ എന്നാൽ നമ്മൾ ശ്രദ്ധിക്കാത്ത അടയാളമാണ്. രണ്ടാമത്തെ അടയാളം, കുടുംബ ബന്ധങ്ങൾ തകരുന്നത്. നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ ദീനിന്റെ അടിത്തറയാണ് കുടുംബം. ആ അടിത്തറക്ക് സംഭവിക്കുന്ന ഇളക്കം ഖിയാമത്തിന്റെ അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയിട്ടുണ്ട്. മക്കൾ മാതാപിതാക്കളെ അനുസരിക്കാതാവുക, മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ തള്ളുക, സഹോദരങ്ങൾ തമ്മിൽ സ്വത്തിനു വേണ്ടി തല്ലുകൂടുക. കുടുംബ ബന്ധം മുറിക്കുന്നത് ഏറ്റവും വലിയ പാപങ്ങളിലൊന്നായിരിക്കെ അത് സർവ്വസാധാരണമാവുക. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു ഉപ്പയുടെയോ ഉമ്മയുടെയോ മുഖത്ത് നോക്കി ശബ്ദമുയർത്തി സംസാരിക്കുന്ന ഒരു മകനെ സങ്കല്പിക്കാൻ കഴിയുമായിരുന്നോ? ഇന്നോ? അതിനെയാണ് ജനറേഷൻ ഗ്യാപ്പ് എന്നും പേഴ്സണൽ സ്പേസ് എന്നും പറഞ്ഞ് നമ്മൾ നിസ്സാരവൽക്കരിക്കുന്നത്. മാതാപിതാക്കളെ നോക്കുന്നത് ഒരു ബാധ്യതയായി, ഒരു ഭാരമായി കാണുന്ന ഒരു തലമുറ വളർന്നു വരുന്നുണ്ടെങ്കിൽ അത് ഈ ഹദീസിന്റെ പുലർച്ചയല്ലാതെ മറ്റെന്താണ്? ഒരടിമപ്പെണ്ണ് അവളുടെ യജമാനത്തിയെ പ്രസവിക്കുന്നത് നീ കണ്ടാൽ എന്ന ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞൊരു കാര്യം, മക്കൾ മാതാപിതാക്കളോട് യജമാനന്മാർ അടിമകളോട് പെരുമാറുന്നത് പോലെ പെരുമാറുന്ന ഒരു കാലം വരും എന്നാണ്. നമ്മുടെ വീടുകളിലേക്കൊന്ന് കണ്ണോടിച്ചാൽ മതി ഈ അടയാളം എത്രത്തോളം സത്യമാണെന്ന് മനസ്സിലാക്കാൻ. മൂന്നാമത്തെ അടയാളം, പലിശ, Riba സർവ്വസാധാരണമാകുന്നത്. ഇതാണ് ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാതെ പോകുന്ന എന്നാൽ നമ്മെ എല്ലാവരെയും ബാധിച്ചിരിക്കുന്ന ഒരു ഭീകരമായ അടയാളം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചു, തീർച്ചയായും ജനങ്ങൾക്കൊരു കാലം വരും, അന്ന് പലിശ തിന്നാത്തവരായി ആരും അവശേഷിക്കുകയില്ല. ഇനി ആരെങ്കിലും അത് നേരിട്ട് തിന്നുന്നില്ലെങ്കിൽ പോലും അതിന്റെ പൊടിപടലങ്ങൾ അവനെ ബാധിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ ലോകം ഇതിന്റെ നേർസാക്ഷ്യമല്ലേ? നമ്മുടെ ആഗോള സാമ്പത്തിക വ്യവസ്ഥിതിയുടെ അടിത്തറ തന്നെ പലിശയല്ലേ? ബാങ്കുകൾ, ലോണുകൾ, ക്രെഡിറ്റ് കാർഡുകൾ, ഇൻഷുറൻസ്, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പലിശ ഒരു അർബുദം പോലെ പടർന്നു പിടിച്ചിരിക്കുന്നു. ഞാൻ പലിശ വാങ്ങുന്നില്ലല്ലോ, ലോൺ എടുക്കുന്നില്ലല്ലോ എന്ന് സമാധാനിക്കുന്നവരോട് ഈ ഹദീസ് പറയുന്നത് എന്താണ്? അതിന്റെ പൊടിപടലങ്ങൾ അവനെ ബാധിക്കും എന്നാണ്. ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം എന്ന പേരിൽ, സാമ്പത്തിക മാന്ദ്യം എന്ന പേരിൽ ആ പലിശ വ്യവസ്ഥിതിയുടെ തിക്തഫലങ്ങൾ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നില്ലേ? പലിശ അത്രമാത്രം സാധാരണമായി അത് ഹറമാണെന്ന ചിന്ത പോലും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതും ഖിയാമത്തിന്റെ സൂക്ഷ്മമായ അടയാളമാണ്.
നാലാമത്തെ അടയാളം, അർത്ഥശൂന്യമായ വിനോദങ്ങളിലും ഭൗതികതയിലും മുങ്ങുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ്? നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കൊന്നും ഇന്ന് പ്രസക്തിയില്ലാതായിരിക്കുന്നു. പരമാവധി ആസ്വദിക്കുക എന്നതായിരിക്കുന്നു പുതിയ മുദ്രാവാക്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചു, ജനങ്ങൾ കെട്ടിടങ്ങൾ പണിയുന്നതിൽ പരസ്പരം മത്സരിക്കും. ഇന്ന് നടക്കുന്നത് അതാണ്. അപ്പുറത്തെ വീട്ടുകാരൻ രണ്ട് നില പണിതാൽ എനിക്ക് മൂന്ന് നില പണിയണം. അവന്റെ കയ്യിലുള്ളതിനേക്കാൾ വലിയ കാർ, വില കൂടിയ ഫോൺ, ബ്രാൻഡഡ് വസ്ത്രങ്ങൾ. നമ്മുടെ ജീവിതം മുഴുവൻ ഒരു മത്സരമായി മാറിയിരിക്കുന്നു. എന്തിനു വേണ്ടിയുള്ള മത്സരം? അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണോ? അല്ല, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം. ഒപ്പം വിനോദങ്ങളോടുള്ള അമിതമായ ആസക്തി. നമ്മുടെ സമയം കൊല്ലാൻ വേണ്ടി എത്രയെത്ര മാർഗങ്ങളാണ് ഇന്ന്. മൊബൈൽ ഫോണിൽ മണിക്കൂറുകളോളം റീലുകൾ കണ്ടു തീർക്കുന്നു. വെബ് സീരീസുകൾക്ക് വേണ്ടി ഉറക്കമിളയ്ക്കുന്നു. സിനിമകളും പാട്ടുകളും. ഇതിനിടയിൽ അള്ളാഹുവിനെ ഓർക്കാൻ, ഖുർആൻ ഓതാൻ, നമ്മുടെ കുടുംബത്തോട് സംസാരിക്കാൻ നമുക്ക് എവിടെയാണ് സമയം? നമ്മുടെ സമയം, നമ്മുടെ യുവത്വം, നമ്മുടെ ആരോഗ്യം എന്ന നിധികളെല്ലാം അർത്ഥശൂന്യമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ധൂർത്തടിക്കുന്നു. ആഴത്തിലുള്ള ചിന്തകളോ ആത്മീയമായ അന്വേഷണങ്ങളോ ഇല്ലാതെ ഉപരിപ്ലവമായ സന്തോഷങ്ങൾക്ക് പിന്നാലെ പായുന്ന ഒരു തലമുറ. ഇതും അന്ത്യനാളിന്റെ വലിയൊരു അടയാളമാണ്. സമൂഹത്തിൽ മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിലും ആ മാറ്റങ്ങൾ പ്രകടമായി തുടങ്ങിയിരിക്കുന്നു. അഞ്ചാമത്തെ അടയാളം, അസാധാരണമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ. ഇത് നമ്മൾ പ്രത്യേകിച്ച് ആരെയും പറഞ്ഞു പഠിപ്പിക്കേണ്ട ഒന്നല്ല. നമ്മുടെ സ്വന്തം കേരളം തന്നെ ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. പണ്ട് കൃത്യസമയത്ത് വന്നിരുന്ന മഴ, ആവശ്യത്തിന് മാത്രം പെയ്തിരുന്ന മഴ, ഇന്നോ ഒന്നുകിൽ പേമാരി അല്ലെങ്കിൽ കൊടും വരൾച്ച. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം നമ്മൾ മറന്നിട്ടില്ല. അതിനുശേഷം ആവർത്തിക്കുന്ന ഉരുൾപൊട്ടലുകൾ, കടലാക്രമണങ്ങൾ. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും നോക്കൂ. കാട്ടുതീ, ചുഴലിക്കാറ്റുകൾ, അപ്രതീക്ഷിത മഞ്ഞുവീഴ്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അടയാളങ്ങളിലൊന്ന് മഴ വർദ്ധിക്കും, എന്നാൽ കൃഷി കുറയും എന്നാണ്. ഒരുപക്ഷെ ആസിഡ് മഴ കൊണ്ടോ വെള്ളപ്പൊക്കം കൊണ്ടോ ആകാം. അള്ളാഹു ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് ഒരു കൃത്യമായ സന്തുലിതാവസ്ഥയോടെയാണ്. ആ സന്തുലിതാവസ്ഥ മനുഷ്യൻ അവന്റെ ചെയ്തികൾ കൊണ്ട് തകർക്കുമ്പോൾ ഈ ഭൂമി തന്നെ പ്രതികരിച്ചു തുടങ്ങുന്നു. അതും അന്ത്യനാൾ അടുത്തുവെന്നതിന്റെ സൂചനയാണ്. ആറാമത്തെ അടയാളം, അനിയന്ത്രിതമായ നഗരവൽക്കരണവും സാമൂഹികമായ ഒറ്റപ്പെടലും. നഗരങ്ങൾ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നു, ഗ്രാമങ്ങളില്ലാതാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചെരുപ്പില്ലാത്ത വസ്ത്രമില്ലാത്ത ആട്ടിടയന്മാർ കെട്ടിടങ്ങൾ പണിയുന്നതിൽ മത്സരിക്കുന്നത് നമ്മൾ ഇന്ന് കൺമുന്നിൽ കാണുന്നു. പക്ഷേ ഈ വളർച്ചയ്ക്കൊപ്പം മറ്റൊന്ന് സംഭവിക്കുന്നുണ്ട്, നഗരങ്ങളുടെ തകർച്ച. ഇത് കെട്ടിടങ്ങൾ തകരുന്നതല്ല, മറിച്ച് മനുഷ്യബന്ധങ്ങൾ തകരുന്നതാണ്. നമ്മൾ വലിയ ഫ്ളാറ്റുകളിലും അപ്പാർട്ട്മെന്റുകളിലും താമസിക്കുന്നു. നമ്മുടെ തൊട്ടടുത്ത മുറിയിൽ താമസിക്കുന്ന മനുഷ്യന്റെ പേര് പോലും നമുക്കറിയില്ല. ഒരാവശ്യമുണ്ടായാൽ ഓടിച്ചെല്ലാൻ ഒരു അയൽക്കാരനില്ല. നമ്മൾ ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ ഒറ്റപ്പെട്ടവരായി ജീവിക്കുന്നു. ഗ്രാമങ്ങളിലുണ്ടായിരുന്ന ആ കൂട്ടായ്മ, ആ സ്നേഹം, ആ പരസ്പര സഹായം എല്ലാം നഷ്ടമായി. മനുഷ്യൻ കൂടുതൽ സ്വാർത്ഥനും ഒറ്റപ്പെട്ടവനുമായി മാറുന്നു. ഇതും പ്രവാചകൻ മുൻകൂട്ടി പറഞ്ഞ ഒരു സാമൂഹിക മാറ്റമാണ്. ഏഴാമത്തെ അടയാളം, ഭൂമി അതിന്റെ നിധികൾ വെളിപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൂഫ്രട്ടീസ് നദി ഉണങ്ങി അത് സ്വർണത്തിന്റെ ഒരു പർവ്വതം വെളിപ്പെടുത്തും. അതിനുവേണ്ടി ജനങ്ങൾ യുദ്ധം ചെയ്യും. ഓരോ നൂറു പേരിലും തൊണ്ണൂറ്റി ഒൻപത് പേരും കൊല്ലപ്പെടും.
ഈ ഹദീസ് അക്ഷരാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒന്നാണ്. എന്നാൽ അതിന്റെ സൂക്ഷ്മമായ അർത്ഥം ഇപ്പോൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യൂഫ്രട്ടീസ് നദി ഇന്ന് വറ്റിവരണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് പലർക്കും അറിയാം. പക്ഷേ ഭൂമി അതിന്റെ നിധികൾ വെളിപ്പെടുത്തുക എന്ന പ്രയോഗം വിശാലമാണ്. മഞ്ഞുപാളികൾ ഉരുകുമ്പോൾ അതിനടിയിൽ നിന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള നമ്മളറിയാത്ത നിധികളും ഒരുപക്ഷെ പുരാതന വൈറസുകളും പുറത്തുവരുന്നു. മരുഭൂമികൾ മാറുന്നതിനനുസരിച്ച് പുരാതന നാഗരികതകൾ കണ്ടെത്തുന്നു. അതിലും പ്രധാനമായി കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഭൂമി പുറത്തുവിട്ട ഏറ്റവും വലിയ നിധി എന്താണ്? എണ്ണ, ഓയിൽ, കറുത്ത സ്വർണം. ആ എണ്ണയ്ക്ക് വേണ്ടിയല്ലേ ഇന്ന് ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ യുദ്ധങ്ങൾ? ആ എണ്ണയുടെ നിയന്ത്രണത്തിന് വേണ്ടിയല്ലേ രാജ്യങ്ങൾ പരസ്പരം പോരടിക്കുന്നത്? അതും ഈ പ്രവചനത്തിന്റെ ഒരു ഭാഗമായി നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഭൂമി അതിന്റെ രഹസ്യങ്ങൾ ഒന്നൊന്നായി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ വരുന്നത് ഒരുപക്ഷെ നമ്മൾ ജീവിക്കുന്ന ഈ യുഗത്തെ ഏറ്റവും വ്യക്തമായി അടയാളപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങളിലേക്കാണ്. എട്ടാമത്തെ അടയാളം, അറിവ് വ്യാപകമാവുകയും അജ്ഞത വർദ്ധിക്കുകയും ചെയ്യുന്നത്. എന്തൊരു വിരോധാഭാസമാണിത് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യനാളിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് ഇൽമ്, അറിവ് ഉയർത്തപ്പെടുകയും Jahl, അജ്ഞത സ്ഥാപിക്കപ്പെടുകയും ചെയ്യും. മറ്റൊരു ഹദീസിൽ അറിവ് വ്യാപകമാകും എന്നും വന്നിട്ടുണ്ട്. ഇത് രണ്ടും എങ്ങനെ ഒരുമിച്ച് ശരിയാകും? ഉത്തരം നമ്മുടെ കയ്യിലുള്ള ഈ മൊബൈൽ ഫോൺ തന്നെയാണ്. ഇന്ന് ലോകത്തുള്ള ഏതറിവും നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. ഗൂഗിൾ, യൂട്യൂബ്, വിക്കിപീഡിയ, അറിവിന്റെ ഒരു മഹാസമുദ്രം. അറിവ് ഇത്രയധികം വ്യാപകമായ ഒരു കാലഘട്ടം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. പക്ഷേ അതോടൊപ്പം എന്താണ് സംഭവിക്കുന്നത്? Jahl അഥവാ അജ്ഞത വർദ്ധിക്കുന്നു. ഇവിടെ അജ്ഞത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അക്ഷരഭ്യാസമില്ലായ്മയല്ല, മറിച്ച് സത്യവും മിഥ്യയും തിരിച്ചറിയാനുള്ള കഴിവില്ലായ്മയാണ്, യഥാർത്ഥ മതപരമായ അറിവില്ലായ്മയാണ്. ഇന്ന് വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും നമുക്ക് കിട്ടുന്ന മതപരമായ അറിവുകൾക്ക് കണക്കുണ്ടോ? പക്ഷേ അതിൽ എത്രയെണ്ണം ശരിയാണ്, എത്രയെണ്ണം തെറ്റാണ്, സത്യം ഏതാണ്, കള്ളം ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ വിവരങ്ങളുടെ ഒരു കൂമ്പാരത്തിനിടയിൽ നമ്മൾ ആശയക്കുഴപ്പത്തിലാകുന്നു. നമുക്ക് ഒരുപാട് വിവരങ്ങളുണ്ട്, പക്ഷേ അറിവ്, ജ്ഞാനം ഇല്ല. ദീനിനെക്കുറിച്ച് സംസാരിക്കാൻ അർഹതയില്ലാത്തവർ സംസാരിക്കുന്നു, ആളുകൾ അവരെ പിൻപറ്റുന്നു. അങ്ങനെ അറിവുണ്ടാകുമ്പോൾ തന്നെ സമൂഹം അജ്ഞതയുടെ ഇരുട്ടിലേക്ക് നീങ്ങുന്നു. ഇതാണ് Truth Decay അഥവാ സത്യത്തിന്റെ തകർച്ച. ഒൻപതാമത്തെ അടയാളം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും യാഥാർത്ഥ്യത്തിന്റെ തകർച്ചയും. ഈ ലിസ്റ്റിൽ ഒൻപതാമതായി ഞാനിത് ചേർക്കുന്നത് ഇത് നമ്മുടെ കാലഘട്ടത്തിന്റെ മാത്രം പ്രത്യേകതയായതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എ ഐയെക്കുറിച്ച് നേരിട്ട് പറഞ്ഞിട്ടില്ല. എന്നാൽ അവിടുന്ന് ദജ്ജാലിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ചിന്തിക്കുക. ദജ്ജാൽ വരുമ്പോൾ അവൻ അത്ഭുതങ്ങൾ കാണിക്കും. അവൻ ആകാശത്തോട് മഴ പെയ്യാൻ കൽപ്പിക്കും, അത് പെയ്യും. ഭൂമിയോട് ചെടികൾ മുളപ്പിക്കാൻ കൽപ്പിക്കും, അത് മുളക്കും. അവൻ മരിച്ചവരെ ജീവിപ്പിക്കും, അങ്ങനെ തോന്നിപ്പിക്കും. അവൻ യാഥാർത്ഥ്യത്തെ മാറ്റിമറിക്കും. ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഡീപ് ഫേക്ക് ഡീപ് ഫേക്ക് എന്നൊരു സാങ്കേതിക വിദ്യയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? മരിച്ചുപോയ ഒരാളെ കൊണ്ട് സംസാരിപ്പിക്കാൻ, ജീവിച്ചിരിക്കുന്ന ഒരാൾ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞതായി വീഡിയോ ഉണ്ടാക്കാൻ ഇന്ന് എ ഐക്ക് കഴിയും. കമ്പ്യൂട്ടറുകൾ കവിത എഴുതുന്നു, ചിത്രങ്ങൾ വരയ്ക്കുന്നു, ചിന്തിക്കുന്നു. ഞാൻ പറയുന്നതിനർത്ഥം എ ഐ ദജ്ജാലാണെന്നല്ല, മറിച്ച് ദജ്ജാലിന്റെ വരവിന് മുൻപ് അവന്റെ അത്ഭുതങ്ങൾ വിശ്വസിക്കാൻ പാകത്തിന് നമ്മുടെ മനസ്സിനെ ഒരുക്കുന്ന ഒരു സാങ്കേതിക വിദ്യയായി ഇത് മാറുന്നില്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. സത്യമേതാണ്, കള്ളമേതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ലോകം, യാഥാർത്ഥ്യവും മിഥ്യയും തമ്മിലുള്ള അതിർവരമ്പില്ലാതാകുന്ന ഒരു ലോകം. അത് ദജ്ജാലിന് പ്രവർത്തിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു കളമാണ്. ഈ സാങ്കേതിക വിദ്യയുടെ വളർച്ചയും നമ്മൾ ഗൗരവത്തോടെ കാണേണ്ട ഒരു സൂക്ഷ്മമായ അടയാളമാണ്. പത്താമത്തെ അടയാളം, സമയം ചുരുങ്ങുന്നത്, കാലം വേഗത്തിലാകുന്നത്. ഈ ലിസ്റ്റിലെ അവസാനത്തെ, എന്നാൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ നെഞ്ചിൽ കൈവച്ച് സമ്മതിക്കുന്ന ഒരു അടയാളം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യനാൾ സംഭവിക്കുകയില്ല കാലം ചുരുങ്ങുന്നതുവരെ. അങ്ങനെ ഒരു വർഷം ഒരു മാസം പോലെയാകും, ഒരു മാസം ഒരാഴ്ച പോലെയാകും, ഒരാഴ്ച ഒരു ദിവസം പോലെയാകും, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെയാകും, ഒരു മണിക്കൂർ ഒരു ഈന്തപ്പനയോല കത്തുന്ന സമയം പോലെയുമാകും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കിത് അനുഭവപ്പെടുന്നില്ലേ? ഈ ആഴ്ച എന്തൊരു വേഗത്തിലാണ് പോയത്. റമദാൻ ഇപ്പോഴല്ലേ തുടങ്ങിയത്, അപ്പോഴേക്കും പെരുന്നാളായോ? കുട്ടി ഇന്നലെ ജനിച്ച പോലെയുണ്ട്, അപ്പോഴേക്കും സ്കൂളിൽ പോകാൻ തുടങ്ങിയോ? ഈ സംസാരങ്ങൾ നമ്മുടെ വീടുകളിൽ പതിവായില്ലേ? സമയം അതിവേഗം പായുന്നത് പോലെ നമുക്ക് തോന്നുന്നു. എന്തുകൊണ്ടാണിത്? ചിലപ്പോൾ നമ്മുടെ തിരക്കുകൊണ്ടാകാം. സാങ്കേതിക വിദ്യ നമ്മെ സദാസമയവും തിരക്കിലാക്കുന്നു. എന്നാൽ അതിനപ്പുറം സമയത്തിൽ നിന്ന് ബറക്കത്ത് അഥവാ അനുഗ്രഹം എടുത്തുമാറ്റപ്പെടുന്നു എന്ന ഒരു ആത്മീയമായ അർത്ഥം കൂടി അതിനുണ്ട്. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ തന്നെയുണ്ട്. പക്ഷേ ആ സമയം കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. സമയം ഒരു ഐസ്കട്ട പോലെ നമ്മുടെ കയ്യിൽ നിന്ന് ഉരുകിത്തീരുന്നു. കാലം ചുരുങ്ങുന്നു എന്ന ഈ തോന്നൽ യഥാർത്ഥത്തിൽ കാലം ചുരുങ്ങുന്നു എന്നതിന്റെ പ്രവാചക വചനം പുലരുകയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ പത്ത് അടയാളങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഇത് പറഞ്ഞ് നിങ്ങളെ ഭയപ്പെടുത്താനോ നിരാശപ്പെടുത്താനോ അല്ല ഞാൻ ശ്രമിച്ചത്. അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കുന്ന ഒരു മുഅ്മിനിന് ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. ഈ അടയാളങ്ങളെല്ലാം കേട്ട ശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമതായി ആത്മപരിശോധന നടത്തുക. ഈ പറഞ്ഞ അടയാളങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എന്നിലുണ്ടോ? എന്റെ വിശ്വസ്തതയ്ക്ക് കോട്ടം തട്ടിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നുണ്ടോ? എൻ്റെ സമയവും സമ്പത്തും ഞാൻ അനാവശ്യ കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നുണ്ടോ? എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ എന്നെ അള്ളാഹുവിൽ നിന്ന് അകറ്റുന്നുണ്ടോ? ഈ അടയാളങ്ങളെല്ലാം ഒരു കണ്ണാടി പോലെയാണ്. അത് നമ്മുടെ സമൂഹത്തിന്റെ മാത്രമല്ല, നമ്മുടെ സ്വന്തം കുറവുകൾ കൂടി കാണിച്ചു തരുന്നു. രണ്ടാമതായി തയ്യാറെടുക്കുക. ഒരു കൊടുങ്കാറ്റ് വരുന്നുണ്ടെന്നറിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട് സുരക്ഷിതമാക്കില്ലേ? അതുപോലെ ഫിത്നകളുടെ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ നമ്മുടെ ഈമാനിന്റെ വീട് നമ്മൾ സുരക്ഷിതമാക്കണം. അതിനുള്ള ഒരേയൊരു മാർഗം അള്ളാഹുവിന്റെ കയറായ വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലും മുറുകെ പിടിക്കുക എന്നതാണ്. നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുക, ദീൻ ശരിയായ ഉറവിടങ്ങളിൽ നിന്ന് പഠിക്കുക, നമ്മുടെ നിസ്കാരം കൃത്യമാക്കുക, നമ്മുടെ ബന്ധങ്ങൾ ശരിയാക്കുക. അവസാനമായി പ്രാർത്ഥിക്കുക. ഫിത്നകളുടെ കാലത്ത് ഈമാനിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഭാവി ഇപ്പോൾ നമ്മുടെ കൺമുന്നിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സൂക്ഷ്മമായ അടയാളങ്ങൾ തിരിച്ചറിയാൻ അള്ളാഹു നമ്മുടെ കണ്ണിനും കൽബിനും വെളിച്ചം നൽകട്ടെ. വരാനിരിക്കുന്ന വലിയ പരീക്ഷണങ്ങളിൽ പതറാതെ ഈമാനോടുകൂടി മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.